ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറി വിക്രം മിസ്രി അദ്ദേഹത്തിന്റെ ട്വിറ്റർ പൂട്ടി. അദ്ദേഹത്തിനെതിരെ കടുത്ത സൈബർ ആക്രമണം, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ കടുത്ത സൈബർ ആക്രമണം. വിക്രം മിസ്രിയും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഒരുമിച്ച് നടത്തുന്ന പ്രസ് മീറ്റുകൾ ഇന്ത്യക്കാർ മുഴുവൻ ആവേശത്തോടെ കണ്ടതാണ്. ആരാണ് ഈ സൈബർ ആക്രമണം നടത്തുന്നത്? പാകിസ്ഥാനികളല്ല, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളല്ല, ഇന്ത്യയുടെ പുറത്തു നിൽക്കുന്ന ആരുമല്ല, തീവ്ര ഹിന്ദുത്വവാദികളാണ് വിക്രം മിസ്രിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നത്. വിക്രം മിസ്രി നല്ലൊരു ഹിന്ദുവാണ്, കാശ്മീരി പണ്ഡിറ്റാണ്, കാശ്മീരി ബ്രാഹ്മണനാണ്. എന്താ വിക്രം മിസ്രിയോടുള്ള ദേഷ്യം എന്നറിയാമോ? വിക്രം മിസ്രി പാകിസ്ഥാനുമുള്ള സീസ് ഫയറിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തെ വിളിക്കുന്ന പേരുകളാണ് ട്രൈറ്റർ, രാജ്യദ്രോഹി, ഗദ്ദാർ, ദേശദ്രോഹി. നീ നിന്റെ അദ്ദേഹത്തിന്റെ മക്കളെ കുറിച്ച് പറഞ്ഞിട്ട് നീ പാകിസ്ഥാന് വേറെയും കുറെ ചീത്തകൾ പറഞ്ഞിട്ട് അവർക്ക് നിന്റെ തല കൊണ്ട് കൊടുത്തു, അബ്സല്യൂട്ട്ലി ഷെയിംഫുൾ. എന്നിട്ട് അദ്ദേഹത്തിന്റെ മകളെ അടക്കം വിക്രം മിസ്രിയെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? വിക്രം മിസ്രിയുടെ മകളുടെ നമ്പർ അടക്കം എടുത്ത് ട്വിറ്റർ അടക്കമുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ കൊടുത്ത് അവർക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ ചെയ്യും. ഇതാണ് നമ്മുടെ നാട്ടിലെ ഇന്ത്യൻ ഗവൺമെന്റിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫോറിൻ സെക്രട്ടറിക്ക് അനുഭവിക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഈ സാധാരണക്കാരായ നല്ലവരായ ഇന്ത്യക്കാരുടെ, നല്ലവരായ ഹിന്ദുക്കളുടെ, നല്ലവരായ മുസ്ലിങ്ങളുടെ ബുദ്ധിമുട്ടൊന്ന് ആലോചിച്ച് നോക്കണ്ടേ? എത്രമാത്രമാണ് ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും വിശ്വാസമുള്ള ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒക്കെ ദ്രോഹം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കണ്ടേ? ഈ രാജ്യദ്രോഹികളാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം. ഈ കപട രാജ്യസ്നേഹികൾ, കപട ദേശസ്നേഹികൾ, മനസ്സിൽ യാതൊരു ഇന്ത്യാ സ്നേഹവുമില്ല, പകരം മുസ്ലിം വിരോധം മാത്രമുള്ള കുറെ ആൾക്കാർ.